മണിപ്പൂരിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ വെടിവയ്പിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. അസം റൈഫിൾസ് വാഹനത്തിന് നേരെയാണ് വെടിവയ്പുണ്ടായത്. വിഷ്ണുപൂർ വിഷ്ണുപൂരിലാണ് ആക്രമണമുണ്ടായത്. ഡൽഹിയിൽ നിന്നും അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. അജീഷ്, വിശദാംശങ്ങൾ.
എസ് കെ ഇന്ന് വൈകിട്ട് അഞ്ചൻപതോടെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇംഫാലിൽ നിന്ന് ബിഷ്ണുപൂരിലേക്ക് പോവുകയായിരുന്നു അസം റൈഫിൾസിന്റെ ഈ സൈനിക വാഹന വ്യൂഹം. അതിനിടയിലാണ് ഈ നാപ്പോൾ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഈ അക്രമികൾ, തോക്കുധാരികളായിട്ടുള്ള ആളുകൾ ഒൻപത് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു, അവർ ഈ ആക്രമണം നടത്തിയത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് പേർ തൽക്ഷണം തന്നെ മരിച്ചു. രണ്ട് ജവാന്മാർക്കാണ് വീരമൃത്യു. അഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ ഇംഫാൽ വിമാനത്താവളത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണ് ഇത്. നിലവിൽ നിലവിൽ ഈ അഞ്ച് ജില്ലകളിലെ പതിമൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒഴികെ എല്ലാ സ്ഥലത്തും അഫ്സ്പ നിലനിൽക്കുന്ന സ്ഥലം കൂടിയാണ് മണിപ്പൂർ. ഈ അഫ്സ്പ ഇല്ലാത്ത പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഒരാഴ്ച മുന്നേ പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയപ്പോൾ പ്രധാനമന്ത്രിയുടെ കോൺവോയ് കടന്നുപോയതും ഇതേ റോഡിലൂടെയാണ്. ഇപ്പോഴും ആ സ്ഥലത്ത് തെരച്ചിൽ നടത്തുന്നതാണ്. ഏത് സംഘടനയാണ് ഈ ആക്രമണം നടത്തിയതെന്ന് ഇതുവരയ്ക്കും വ്യക്തമായിട്ടില്ല. നിലവിൽ മണിപ്പൂരിൽ പതിനൊന്ന് സംഘടനകളെ, തീവ്ര മെയ്തൈ സംഘടനകളെ നിരോധിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നിരോധിച്ചിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു സംഘടന ആയിരിക്കാം ഈ ആക്രമണം നടത്തിയിട്ടുള്ളൊരു നിഗമനത്തിലാണ് ആ സുരക്ഷാ സേനകൾ ഉള്ളത്. ഇവർക്ക് വേണ്ടിയിട്ടും തെരച്ചിൽ നടത്തുകയാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സമാനമായിട്ട് ഒരു കേണലും അദ്ദേഹത്തിന്റെ ഭാര്യയും മകനെയും ഈ മെയ്തൈ തീവ്ര മെയ്തൈ ആ സംഘടനയിൽപ്പെട്ട കുറച്ച് ആളുകൾ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. എന്തായാലും കുറച്ച് നാൾ സമാധാനമായി ഇരുന്ന മണിപ്പൂരിലാണ് ഇപ്പോൾ വീണ്ടും ഈ ഭീകരരുടെ സാന്നിധ്യം കൂടി എത്തിയിരിക്കുന്നത്. അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് ഭീകരാക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇവർക്കായിട്ട് ഇപ്പോഴും സുരക്ഷാ സേന തെരച്ചിൽ നടത്തുന്നതെന്നാണ് വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.